ഇന്ന് നമുക്കൊന്ന് ചെന്നൈവരെ പോയി വന്നാലോ? ഇന്നത്തെ വീഡിയോയിൽ Chennai യിലെ വിശേഷങ്ങൾ.
ആദ്യം നമുക്ക് Chennai യുടെ ചരിത്രം ചെറുതായിട്ടൊന്ന് പരിശോധിക്കാം. നഗരത്തിന്റെ ചരിത്രം വളരെ പുരാതനമാണ്. ഇന്നത്തെ Chennai സ്ഥിതി ചെയ്യുന്ന പ്രദേശം പല്ലവ, ചോള, വിജയനഗര സാമ്രാജ്യങ്ങളുടെ കീഴിലായിരുന്നു. ഈ പ്രദേശത്തിന് പണ്ടുകാലത്ത് തൊണ്ടൈനാട് എന്നും പേരുണ്ടായിരുന്നു. 17-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഈ പ്രദേശത്തേക്ക് കടന്നു വന്നതോടെയാണ് നഗരത്തിന്റെ ചരിത്രത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകുന്നത്. 1644-ൽ ബ്രിട്ടീഷുകാർ ഫോർട്ട് സെന്റ് ജോർജ് നിർമ്മിച്ചു. ഇത് ബ്രിട്ടീഷ് ഭരണത്തിന്റെ ഒരു പ്രധാന കേന്ദ്രമായി മാറി. കാലക്രമേണ ഈ പ്രദേശം മദ്രാസ് പ്രസിഡൻസി എന്നറിയപ്പെട്ടു. ഇന്നത്തെ തമിഴ്നാട്, ആന്ധ്രാപ്രദേശിന്റെ ഭാഗങ്ങൾ, കർണാടകയുടെ ഭാഗങ്ങൾ, കേരളത്തിന്റെ ഭാഗങ്ങൾ എന്നിവയെല്ലാം ഇതിന്റെ ഭാഗമായിരുന്നു. 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം മദ്രാസ് പ്രസിഡൻസി മദ്രാസ് സംസ്ഥാനമായി മാറി. 1969-ൽ മദ്രാസ് സംസ്ഥാനം തമിഴ്നാട് എന്ന പേര് സ്വീകരിച്ചു. 1996-ലാണ് മദ്രാസ് നഗരം Chennai എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടത്. ഇത് പ്രദേശത്തെ ജനങ്ങളുടെ സാംസ്കാരിക പൈതൃകത്തെ മാനിച്ചുകൊണ്ടുള്ള ഒരു പേരുമാറ്റമായിരുന്നു. ഇനി Chennai യുമായി ബന്ധപ്പെട്ട ചില പ്രധാന സംഭവങ്ങൾ നോക്കാം. Chennai യെ ദക്ഷിണ ഇന്ത്യയുടെ കവാടം എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും തെക്കേ ഇന്ത്യയിലേക്ക് കടന്നുപോകുന്നതിനുള്ള ഒരു പ്രധാന കേന്ദ്രമാണ് Chennai. വ്യവസായം, വിദ്യാഭ്യാസം, സംസ്കാരം എന്നിവയുടെ എല്ലാം പ്രധാന ഹബ്ബാണ് ഈ നഗരം. ലോകത്തിലെ രണ്ടാമത്തെ വലിയ ബീച്ച്. Chennai യിലെ മറീന ബീച്ച് ലോകത്തിലെ തന്നെ ഏറ്റവും നീളമുള്ള നഗര ബീച്ചുകളിലൊന്നാണ്. ഏകദേശം 13 കിലോമീറ്ററോളം നീളമുള്ള ഈ ബീച്ച് എന്നും സജീവമാണ്. വൈകുന്നേരങ്ങളിൽ ആളുകൾ കൂട്ടമായി ഇവിടെ സമയം ചെലവഴിക്കാനെത്തുന്നു. Chennai യിലെ ചെപ്പോക്ക് സ്റ്റേഡിയം ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളിലൊന്നാണ്. 1916-ൽ ഇത് സ്ഥാപിക്കപ്പെട്ടു. Chennai സൂപ്പർ കിങ്സ് ടീമിന്റെ ഹോം ഗ്രൗണ്ടാണ് ഈ സ്റ്റേഡിയം. മെഡിക്കൽ ടൂറിസത്തിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമാണ് Chennai. ഇവിടെ നിരവധി ലോകോത്തര ആശുപത്രികളുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും ചികിത്സയ്ക്കായി ആളുകൾ ഇവിടെ എത്തുന്നു. തെക്കേ ഇന്ത്യയിലെ സിനിമാ വ്യവസായത്തിന്റെ പ്രധാന കേന്ദ്രമാണ് Chennai. ഇന്ത്യയിലെ ഏറ്റവും വലിയ സിനിമാ വ്യവസായങ്ങളിൽ ഒന്നായ തമിഴ് സിനിമയുടെ ഹബ്ബാണ് ഈ നഗരം. ഇവിടെ നിരവധി സിനിമാ സ്റ്റുഡിയോകളും സിനിമയുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നു. ഇനി Chennai യിലെ ഭക്ഷണ വൈവിധ്യമൊന്ന് നോക്കിയാലോ നമുക്ക്. Chennai രുചികരമായ തനതായ വിഭവങ്ങളുടെ ഒരു കലവറയാണ്. ഇവിടെ ദക്ഷിണേന്ത്യൻ വിഭവങ്ങളും മറ്റു വിഭവങ്ങളും ലഭ്യമാണ്. Chennai യിലെ ഭക്ഷണത്തിന്റെ ഹൃദയം അവിടുത്തെ പ്രാതൽ വിഭവങ്ങളാണ്. മൃദുവായ ഇഡ്ലിയും മുരിഞ്ഞ ദോശയും സാമ്പാറും ചട്നിയും ചേർത്ത് കഴിക്കുന്നത് Chennai ക്കാരുടെ ഒരു പ്രധാന ശീലമാണ്. അതുപോലെ മധുര പൊങ്കലും പുളിപ്പിച്ച പൊങ്കലും പ്രശസ്തമാണ്. വൈകുന്നേരങ്ങളിൽ ലഘുഭക്ഷണമായി ഉപ്മാവ് കഴിക്കുന്ന ഒരു ശീലമുണ്ട് Chennai യിൽ. അതേപോലെ Chennai യിലെ മെതുവടയും സാമ്പാർ വടയും വളരെ ജനപ്രിയമാണ്. വെജിറ്റേറിയൻ ഉച്ചഭക്ഷണമായ താലിയിൽ ചോറ്, സാമ്പാർ, രസം, കറികൾ, പച്ചക്കറി വിഭവങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ചിക്കൻ ബിരിയാണിയും മട്ടൻ ബിരിയാണിയും പ്രസിദ്ധമാണെങ്കിലും ചെട്ടിനാട് ബിരിയാണി ഇവിടെ വളരെ പ്രശസ്തമാണ്. ഫിൽട്ടർ കാപ്പിയാണ് ഇവിടെ ഏറ്റവും പ്രശസ്തം. Chennai യിലെ തെരുവുകളിൽ ലഭ്യമായ ചിക്കൻ വിഭവങ്ങളും മീൻ വിഭവങ്ങളും വളരെ രുചികരമാണ്. അതല്ലാതെ മുറുക്ക് സാൻഡ്വിച്ച്, സുണ്ടൈ വറുത്തത്, പുട്ടുകറി തുടങ്ങിയവയും രുചികരവും പ്രശസ്തവുമാണ്.